അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോഷ്യൽ മീഡിയയിൽ ഒരു മതപണ്ഡിതനെ പല വ്ളോഗർമാരടക്കം ഇന്ന് ചേതോവധം ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ച കാണാനായിട്ട് കഴിഞ്ഞു. അദ്ദേഹം ചെയ്ത വലിയ പാതകം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ മനുഷ്യന്റെ ഒരു മതപ്രഭാഷണ വേദിയിൽ 70 വയസ്സുള്ള നഫീസുമ്മ എന്ന ഒരു ഉമ്മ അവരൊരു യാത്ര പോയി മണാലിയിലേക്ക്. ആ യാത്രയെ അദ്ദേഹം ഇസ്ലാമിന്റെ ലേബിളിൽ നിന്നുകൊണ്ട് അദ്ദേഹം വിമർശിച്ചതിനാണ്. ഒരു മതപണ്ഡിതനാണോ അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ പല ആളുകൾക്കും അത് വലിയ അരാജകത്വമായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പല വ്ളോഗർമാരും പല യൂട്യൂബർമാരും പല മാധ്യമ ചാനലുകാരടക്കം അദ്ദേഹത്തിനെ നിരന്തരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലിട്ടിട്ട് അവർക്കെങ്ങനെയൊക്കെയാണോ അദ്ദേഹത്തിനെ കുത്തി നോവിക്കാൻ കഴിയുന്നത് ആ രൂപത്തിലൊക്കെ നോവിക്കുകയാണ്. കാരണം ഒന്ന്, അദ്ദേഹം ഒരു മുസ്ലിമാണ്. രണ്ട്, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. നിങ്ങൾ ആലോചിക്കണം എന്താണ് ആ മനുഷ്യൻ പറഞ്ഞത് എന്ന്. ആ മനുഷ്യൻ പറഞ്ഞത്, ഈ നഫീസുമ്മ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു അവരുടെ മക്കളുടെ കൂടെ മണാലിയിലേക്ക്. അവരുടെ മകളുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കാണാനായിട്ട് കഴിഞ്ഞു, എന്റെ ഉമ്മ ആദ്യമായിട്ടാണ് മണാലിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവർ വല്ലാതെ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ആഹ്ലാദ പ്രകടനം ഒരു റീൽസായി പുറത്തേക്ക് വന്നതിനാണോ നിങ്ങൾ ഇത്രത്തോളം എന്റെ ഉമ്മാനെ ക്രൂശിക്കുന്നത് എന്നാണ് ആ ഒരു സഹോദരി അവരുടെ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്ന കാര്യങ്ങൾ. ഇവിടെ എനിക്ക് പറയാനുള്ളത്, സഹോദരി, നിങ്ങളുടെ ഉമ്മാനെ ആ മതപണ്ഡിതനായിട്ടുള്ള ഇബ്രാഹിം സഖാഫി എന്ന ആ ഒരു പണ്ഡിതൻ എങ്കിലും വെറുപ്പുള്ളത് കൊണ്ടോ വിദ്വേഷമുള്ളത് കൊണ്ടോ ഒന്നുമല്ല അവരവരുടെ ആ ഒരു പ്രഭാഷണ വേദിയിൽ ആ ഒരു കാര്യം അവർ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങളുടെ ഉമ്മ ആ ഒരു ചെയ്ത ആ ഒരു റീലുണ്ടല്ലോ, അത് മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ ആ ഒരു മതപണ്ഡിതൻ പറഞ്ഞത് തെറ്റാണോ അല്ലേ എന്നുള്ളത്. ഇസ്ലാം ഏതൊരു വിഷയത്തിനും ഒരു അതിർവരമ്പ് വെക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ആ മനുഷ്യൻ താണ്ടുക എന്നുള്ളത് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണോ, ഒരു മുസ്ലിമാണോ, അവനെ സംബന്ധിച്ചിടത്തോളം അവനത് പാടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ ആരെങ്കിലും ഭേദിച്ചു കഴിഞ്ഞാൽ അത് തുറന്ന് പറയേണ്ടതും അതൊരു തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കേണ്ടതും മതപണ്ഡിതന്മാരായിട്ടുള്ള ആളുകളല്ലേ? അവരവരുടെ ജോലിയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ജോലി ചെയ്തതിന്റെ പേരിലാണ് ഈ മനുഷ്യനെ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിലിട്ടുകൊണ്ട് ക്രൂശിക്കുന്നതും ചേതോവധം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ആ മനുഷ്യൻ എന്ത് നീതികേടാണ് കാണിച്ചത്? മില്യൺ കണക്കിന് ആളുകൾ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പ്രായമായ ഒരു ഉമ്മയാണത്, അതിൽ യാതൊരു തർക്കവുമില്ല. ആ ഉമ്മാക്ക് യാത്ര ചെയ്യേണ്ട എല്ലാവിധ സ്വാതന്ത്ര്യവും ഈ നാട്ടിലുമുണ്ട്. അതിലുപരി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, സീറൂ ഫിൽ അർള്, നിങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിൽ യാത്ര ചെയ്ത് അള്ളാഹു ഈ ദുനിയാവിലുണ്ടാക്കി വെച്ച അത്ഭുതങ്ങൾ കണ്ടിട്ട് അതിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കണമെന്നാണെങ്കിൽ ഒന്ന് ആലോചിക്കണം. യാത്രക്ക് ഒരാളും ഇവിടെ വിലക്ക് പറയുന്നില്ല. ആ മതപണ്ഡിതൻ എന്താ പറഞ്ഞത്? 25 വർഷമായി ഭർത്താവ് മരണപ്പെട്ട ഒരു വല്യമ്മാക്ക് ഒരു മൂലയിലിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ പോരെ എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയത്, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ ഇപ്പോഴും. ആ റീലെടുത്തില്ലേ, അതാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത്. മില്യൺ കണക്കിന് ആളുകൾ അത് കാണുമ്പോൾ അവരുടെ അതേ വയസ്സിലുള്ള ആളുകൾ പ്രകോപിതരാവുകയാണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ. നിങ്ങൾ കണ്ടല്ലോ, അത്രമേൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു കാര്യമാണ്. ഞാൻ ഈ ഒരു വിഷയം പറയുമ്പോൾ എന്നെ ആക്ഷേപിക്കാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. പറയേണ്ടിയവർക്ക് പറയാം. മതം പറഞ്ഞതിന്റെ പേരിൽ ഒരു മതപണ്ഡിതനെ താറടിക്കാൻ ഒരിക്കലും അനുവദിക്കൂല. നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാത്ര പൊയ്ക്കോളൂ എന്ന് പറഞ്ഞതിൽ 75 വർഷമായിട്ട് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് യാത്ര പോവരുത് എന്ന് ആ ഒരു ആയത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. മറിച്ച് 70 വയസ്സായ ആ ഉമ്മക്കും യാത്ര പോകാം. പക്ഷേ അതൊരു റീലായിട്ട്, അതും സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള ആളുകളൊക്കെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ ചെയ്തതുകൊണ്ട്, അതൊരു ഉമ്മയിൽ നിന്ന് വന്നതുകൊണ്ട് ഒരു മതപണ്ഡിതൻ ആ മതപണ്ഡിതന്റെ ജോലി ചെയ്തു എന്നുള്ളതാണ് അവിടെ യാഥാർത്ഥ്യം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിന് യോജിക്കാത്തത് ചെയ്യുമ്പോൾ അതിൽ മതപണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞ് അതിനെ തിരുത്തുമ്പോൾ ആ മതപണ്ഡിതന്മാരുടെ മേലെ കുതിര കയറിയിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് ഞാനിവിടെ ആലോചിച്ചു പോകുന്നത്. ആ ഉമ്മ എടുത്ത ആ ഒരു റീലുണ്ടല്ലോ, അത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ എന്താണത്? അതൊരു മതപണ്ഡിതൻ തിരുത്തി കൊടുക്കേണ്ട കാര്യമാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടുള്ള സഹോദരന്മാരോട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇനി നിങ്ങൾ പറയണം, ആ ഉമ്മ ചെയ്തത് പരിപൂർണമായി ഇസ്ലാമിന്റെ ലേബിളിൽ ശരിയാണോ അല്ലേ എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
ഒന്ന് മനസ്സിലാക്കണം, അത് തെറ്റാണെങ്കിൽ ആ മതപണ്ഡിതനെ ഇത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ ചേതോവധം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ ഒരു മകളുടെ ഈ കുറിപ്പിൽ എന്തടിസ്ഥാനമാണ് ഉള്ളത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയോ ഇല്ലേ എന്നുള്ളതാണ്. യാത്രയെ ഒരിക്കലും ഇസ്ലാം ഹറാമാക്കിയിട്ടില്ല. മറിച്ച് ആ യാത്രയിൽ ഇസ്ലാമിൻ്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ അത് ഹറാമ് തന്നെയാണ്. അത് മതപണ്ഡിതന്മാർ പറയുക തന്നെ ചെയ്യും. ആ പറയലിന് മതപണ്ഡിതന്മാരുടെ മേലിൽ കുതിര കയറിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് ആ ഉമ്മാനെ അനുകൂലിക്കുന്ന പല ആളുകളുടെയും ഉദ്ദേശം ഒരു മതപണ്ഡിതനെ ക്രൂശിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. അതിലുപരി ഇസ്ലാമിൻ്റെ പുറത്ത് കുതിര കയറാനുള്ള ഒരവസരമായിട്ട് കൂടി പല ആളുകളും ഇതിനെ നല്ലോണം മുതലാക്കുന്നുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കാതിരിക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ ഹറാമ് ഹറാമ് തന്നെയാണ്, അത് ഏത് കാലത്ത് ആര് ചെയ്താലും. അതുകൊണ്ട് നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏറ്റുപിടിക്കുമ്പോൾ മതപണ്ഡിതന്മാരെ ഈ രൂപത്തിൽ മതം പറഞ്ഞതിൻ്റെ പേരിൽ മതപണ്ഡിതന്മാരിൽ നിന്ന് തെറ്റുകളുണ്ടാകുമ്പോൾ അതിനെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ടല്ലോ, അതിനെ സമൂഹം അംഗീകരിക്കാറുമുണ്ട്. പക്ഷെ മതം പറഞ്ഞതിൻ്റെ പേരിൽ മതപണ്ഡിതന്മാരുടെ മെക്കെട്ട് ഒരാളും കയറരുത് എന്ന് പറയുകയാണ്. കാരണം അവരിൽ ബാധ്യതയുള്ള അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പലരും എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് പറയുന്നതെന്ന് അവർക്ക് പോലും ഒരു പിടുത്തവുമില്ല. കാരണം കിട്ടിയ ഒരു അവസരം, ആ അവസരം എത്രത്തോളം മുതലാക്കാൻ കഴിയുന്നോ അത്രത്തോളം മുതലാക്കുകയാണ്. കാരണം ചിലപ്പോൾ റേറായിട്ട് കിട്ടുന്ന ചില ചാൻസുകളാണ് ഇങ്ങനെയുള്ള ചാൻസുകൾ. ഒരു കാരണം എന്തെന്നറിയോ? ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ ഈ ഇബ്രാഹിം സഖാഫി എന്ന ആ ഉസ്താദ് നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയും അദ്ദേഹത്തിൻ്റെ വേദികളിലൂടെയും ഒക്കെ അദ്ദേഹം നല്ലോണം തിരിച്ചടിക്കാറുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒന്ന് മാന്താൻ കിട്ടിയ ഒരു അവസരം പലരും നല്ലോണം മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ മുതലാക്കലിന് നമ്മളൊരു കാരണമാകരുത് എന്നുകൂടി ഞാൻ പറയുകയാണ്. ആ മനുഷ്യനെ അറിയുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, ആ മനുഷ്യനൊരിക്കലും തന്നെ ആ 70 വയസ്സുള്ള നഫീസുമ്മ എന്ന് പറയുന്ന ആ ഒരു ഉമ്മാനെ ഒരിക്കലും അവർ സോഷ്യൽ മീഡിയയിലിട്ടുകൊണ്ട് ഇത്രത്തോളം ക്രൂശിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ള ഒരു കാര്യം. മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് മൂപ്പര് കണ്ടപ്പോൾ അതിനൊന്ന് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമാണ്. ഇൻഷാ അള്ളാഹ് മനസ്സിലാകുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.